Kairali TV എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് ഒരുപാട് സ്നേഹത്തോടു കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് കൂടെയുള്ളത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കൊരു വളരെയധികം മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് ഒരുപക്ഷെ ഡെയിലി നമ്മൾ നമ്മളുടെ വീട്ടിൽ നമ്മുടെ TV-യിൽ കൂടെ കാണുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് ഓൾസോ ഈ ഒരു വ്യക്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഒരുപാട് അടുപ്പമുള്ള ഒരാളാണ്. പിന്നെ അതുപോലെ ഒരുപാട് അങ്ങനെ നമ്മൾ ഈ TV-യിൽ ഒരു ക്യാരക്ടറായിട്ട് കാണുന്നതല്ലാതെ ആളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ മലയാളികൾ കണ്ടിട്ടുണ്ടാവില്ല. കാര്യം ഒരുപക്ഷെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളത് വളരെ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം സബിത രമിത്ത് നായർ. ഹലോ ചേച്ചി, Welcome.
ഹലോ മോളെ. ഹായ്. സന്തോഷം.
അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഇൻട്രോ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഡെയിലി നമ്മൾ വീട്ടിൽ കാണുന്ന ഒരാളാണ്, എല്ലാ മലയാളികളും കാണുന്ന ഒരാളാണ്, നമുക്ക് പല പല ക്യാരക്ടേഴ്സിലൂടെ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്.
ആ. ഉം. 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 ഉം.
പക്ഷെ ഒരുപക്ഷെ ആരും ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂയിലൂടെ കണ്ടിട്ടുണ്ടാവില്ല.
ഉം.
യഥാർത്ഥത്തിലുള്ള സബിത ചേച്ചി ആരാണ് എന്താണ് എന്ന് പ്രേക്ഷകർക്ക് അറിയില്ല.
ഉം. ഉം.
അപ്പം നമ്മളുടെ Kairali TV-യിലോടൊപ്പം വന്നതിന് ഒരുപാട് thanks ആദ്യം തന്നെ പറയാണ് കേട്ടോ.
സന്തോഷം. എനിക്ക് ഒത്തിരി thanks ഉണ്ട് എന്നെ ഈ പ്രോഗ്രാമിലേക്ക് വിളിച്ചതിന്.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആദ്യം നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം.
വിശേഷം ഇപ്പോൾ മൗനരാഗം നന്നായിട്ട് പോകുന്നു ഏഷ്യാനെറ്റിൽ.
അതെ അതെ,
എല്ലാവർക്കും അറിയാം. ഇപ്പോൾ 1200 എപ്പിസോഡിനോട് അടുക്കുന്നു. അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. അപ്പം അതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ എന്താണ്, ഒരു സിനിമ ഇപ്പം ചെയ്തു. ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു സിനിമ ഇപ്പം ചെയ്തു.
ആ
ഞാനൊരു 3-4 സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ലാസ്റ്റ് ചെയ്തത് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെയാണ്. അപ്പോൾ സിനിമ കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ ഷൂട്ട് ചെയ്യാനുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
അപ്പം അത് ഒരു നല്ല ക്യാരക്ടറാണ് ചെയ്തത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ 1-2 സിനിമകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷം.
വിശേഷം. ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട്, കാര്യം ഒരുപാട് സീരിയലിൽ കൂടെ നമ്മൾ അറിയുന്നൊരു വ്യക്തിയാണ്, പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിനൊന്നും അധികം അങ്ങനെ പോവാത്തത് എന്തുകൊണ്ടാണ്?
ഉം. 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 അങ്ങനെ ഇപ്പം പേർപ്പസ്ലി പോവാത്തതൊന്നുമല്ല. ഞാൻ പലപ്പോഴും നമുക്ക് ഇൻ്റർവ്യൂസ് കൊടുക്കാൻ പലപ്പോഴും പറഞ്ഞ പോലെ ഷൂട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈം കറക്റ്റായിട്ട് കിട്ടില്ല.
തിരക്കാണ്
ചിലപ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് നമുക്ക് ചെല്ലാൻ പറ്റില്ല. പിന്നെ അങ്ങനെയുള്ളൊരു ഇതുണ്ട്. നമ്മുടെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ മാച്ച് ചെയ്യത്തില്ല നമ്മൾ വിളിക്കുന്ന സമയവും, അങ്ങനെയുണ്ട്. പിന്നെ ഞാൻ പൊതുവേ എന്താ പറയുക, അങ്ങനെ കൊടുത്തിട്ടില്ല ഇതൊരു ഇൻ്റർവ്യൂസ് അങ്ങനെ കൊടുക്കാൻ എന്തോ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ കൊടുക്കുന്നത്.
ആയിട്ട് ചെയ്യുന്നത്. അതെ അതെ അതെ.
അല്ലാതെ കൊടുത്തിട്ടുണ്ട് 1-2 എണ്ണമൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇങ്ങനെ TV-യിൽ കൂടെ വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പം എനിക്ക് സന്തോഷം, അത് കൈരളി കൂടെ തന്നെ ആയാലും വളരെ സന്തോഷമുണ്ട്. അത് ആതിരയുടെ കൂടെ ചെയ്യാൻ പറ്റിയില്ല, അതിലും സന്തോഷമുണ്ട്.
എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്.
എൻ്റെ സീരിയലിലെ മരുമകളാണ് ശരിക്ക്.
അതാ ഞങ്ങള് ശരിക്കും അമ്മായിയമ്മയും മരുമകളുമാ.
അതെ അതെ. അപ്പം അത് മരുമകളുടെ കൂടെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ചേച്ചീനെ കുറിച്ച് പറയാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കരിയറിന്റെ ഒരു തുടക്കകാലം എന്ന് പറയുന്നത് ഒരു അഭിനേത്രി ആയിട്ടല്ല, ഒരു ആങ്കർ അല്ലെ, റിപ്പോർട്ടർ, ന്യൂസ് റീഡർ, അങ്ങനെ നമ്മുടെ ഈ ഒരു മേഖലയിൽ വന്നൊരു വ്യക്തിയാണ്.
ഉം. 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 ഉം.
അതിനുശേഷം അഭിനയത്തിലേക്ക്, അതും ഫസ്റ്റ് ചെയ്യുന്നത് സീരിയലല്ല സിനിമയാണ്.
ഉം.
ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആക്ച്വലി ഞാൻ ഫസ്റ്റ് തന്നെ വരുന്നത് കുറച്ച് പരസ്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ്.
ആ, ചെയ്തത്.
പരസ്യങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് ആഡാണ് ചെയ്തിട്ട്. അങ്ങനെ കുറച്ച് ആഡുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഫിലിം എനിക്ക് ചെയ്യുന്നത്. അത് KG വിജയകുമാറാണ് അത് ഡയറക്റ്റ് ചെയ്തത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഹിന്ദി സിനിമ ഫീൽഡിൽ ഭയങ്കര പണ്ട് കാലത്ത് വളരെ പ്രശസ്തിയായിരുന്ന വൈജയന്തി മാല അറിയാം, എല്ലാവർക്കും സുപരിചിതയായിരിക്കും.
ഓ, ആ ആ ആ ആ.
അവരുടെ മകൻ സുചീന്ദ്ര ബാലി, പുള്ളിയുടെ ഫസ്റ്റ് ഫിലിമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ വളരെ നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആ പടമാണ് ഫസ്റ്റ് ഞാൻ വന്നതെന്ന് പറയുന്നത്.
ആ ആ.
ഒരു ഫിലിം ഫീൽഡിലും ഈ നമ്മുടെ ഈ ഫീൽഡിൽ വന്നത് ആ പടത്തിലൂടെയാണ്.
ഉം.
പക്ഷെ അത് മുകേഷ് ഉണ്ടായിരുന്നു, നായകനായിട്ട് മുകേഷ് ഉണ്ടായിരുന്നു, സുചീന്ദ്ര ബാലി, പിന്നെ രുചിത പ്രസാദ് അവരൊക്കെയായിരുന്നു.
ആ.
വളരെ നല്ല ഒരു ക്യാരക്ടറായിരുന്നു. വയനാട്ടിൽ വെച്ചായിരുന്നു ഷൂട്ട്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് ചെയ്തൊരു പടമാണ്.
ഷൂട്ടൊക്കെ. ഉം.
അപ്പം മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഹോട്ട് എയർ ബലൂൺ എന്ന് പറഞ്ഞ ഒരു സംഭവം അതൊക്കെ കൊണ്ടുവന്നൊരു സിനിമയായിരുന്നു അത്.
ആ. ഓക്കെ.
പക്ഷെ എന്തുകൊണ്ടും അത് റിലീസായില്ല. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് റിലീസായില്ല. പടമെല്ലാം മുഴുമിച്ചു. ശരിക്കും പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് വയനാട്ടിൽ പല മലകൾ കയറിയിട്ടും കുന്നുകൾ കയറിയിട്ടൊക്കെ ചെയ്തൊരു പടമാണ്.
ഉം.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ പടം.
ഉം.
പക്ഷെ അത് വന്നില്ല. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ചെയ്തത് സീരിയലാണ്. എൻ്റെ മാനസപുത്രി എന്ന് പറഞ്ഞിട്ട് ശങ്കർ വാളത്തുങ്കൽ ഡയറക്റ്റ് ചെയ്ത സീരിയലാണ് ചെയ്തത്.
ഉം. ഉം.
ആ സീരിയലിൽ വരാൻ കാരണം ഞാൻ കന്യക മാഗസിൻ്റെ മിസ് ഫോട്ടോജനിക് കോൺടെസ്റ്റിൽ വിന്നറായിരുന്നു, കേരളയിൽ വിന്നറായിരുന്നു.
ഉം. ഓക്കെ.
അങ്ങനെ ആ ഫോട്ടോ കണ്ടിട്ടാണ് അവരെന്നെ ഈ സീരിയലിലേക്ക് വിളിക്കുന്നത്.
വിളിക്കുന്നു.
കൃഷ്ണകുമാർ സാറും നീന പ്രസാദും ഒക്കെ ഉണ്ടായിരുന്നു ആ സീരിയലിൽ.
ഉം.
അത് ചെയ്തു. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് കാലം മാറി നിന്നു. പിന്നെ ഞാൻ വന്നത് ദൂരദർശനിലാണ്. ദൂരദർശനിലെ ന്യൂസ് റീഡറായിട്ടാണ് പിന്നെ ഞാൻ വരുന്നത്.
ആ.
പിന്നെ അങ്ങനെ വന്നു. പിന്നെ അവിടെ കുറേ കുറച്ച് കാലം നന്നായി ന്യൂസ് വായിച്ചു. വളരെ പ്രമുഖരായ ന്യൂസ് റീഡേഴ്സിൻ്റെ കൂടെ തന്നെ വായിക്കാനുള്ള ഭാഗ്യമുണ്ടായി.
വർക്ക് ചെയ്യാൻ പറ്റി. അതെ അതെ അതെ.
രാജേശ്വരി മോഹൻ, ബാലകൃഷ്ണൻ സാറ്, ഹേമലത ചേച്ചി, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാനും ഉള്ള ഭാഗ്യമുണ്ട്.
ആ.
വളരെ നല്ല നല്ല ദൂരദർശനിലെ പഴയകാലത്തെ വളരെ പ്രമുഖരായ പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
അതെ.
അവരെല്ലാം ഞാൻ എൻ്റെ ഗുരുസ്ഥാനത്ത് കാണുന്ന ആളുകളാണ്.
ആ.
അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. പിന്നെ അതിനുശേഷം ഞാൻ അവിടെ തന്നെ പ്രോഗ്രാം ചെയ്തു.
ഉം.
അഴകേ എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ഷോ ചെയ്തു.
ഉം.
അത് TP Sasthamangalam, അത് മ്യൂസിക്കിന് ക്രിറ്റിസിസം ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു ആ പ്രോഗ്രാം ചെയ്തത്. പിന്നെ പൈതൃകം എന്ന് പറഞ്ഞിട്ട് അൻവർ സാറിൻ്റെ ഒരു പ്രോഗ്രാം, അതും വളരെ നന്നായിട്ട് ദൂരദർശൻ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രോഗ്രാമാണ്.
ചെയ്തത്. ഉം.
അതിൻ്റെ ആങ്കർ ആവാൻ പറ്റി. അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പക്ഷേ അപ്പം ഞാൻ ആക്ച്വലി ഇതൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് ഉള്ളിൽ അഭിനയ മോഹം ഇങ്ങനെ ഉണ്ട്, അഭിനയിക്കാൻ ഭയങ്കര മോഹം ഇങ്ങനെ ഉള്ളിലെടുക്കും.
ഉണ്ട്. ആ ആ ആ. ചെറുതിലേ ഉണ്ടായിരുന്നോ?
ചെറുതിലേ ഉണ്ട്, ശരിക്കും പറഞ്ഞാൽ ചെറുതിലേ ഉണ്ട്. ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ഒറ്റ മോളായിട്ടാണ് കുറച്ച് പ്രായം വരെ വളർന്നത്.
ഉം. ആ.
അപ്പം ഈ ചെറുപ്പത്തിൽ എൻ്റെ പണി എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ അഭിനയിക്കുക, ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോ അഭിനയിച്ച് നോക്കുക, ടീച്ചറായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അഭിനയങ്ങളൊക്കെ ചെയ്യും.
ആ. ആ. ആ, ആ, ആ.
പിന്നെ അനിയൻ വന്നു. അനിയൻ വന്നപ്പോഴും ഞാൻ അവനെയും കൊണ്ട് അവനെ ഒരുക്കും, അവനെ പെൺകുട്ടിയെ പോലെയൊക്കെ ഒരുക്കി.
ആ.
അപ്പോൾ അവന് ഞാൻ അമ്മയും അവൻ കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ കുറേ കളികളുണ്ട്, നമ്മളേതായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടാക്കി ഞങ്ങൾ തന്നെ, ഞാനും അനിയനും കൂടെ കുറേ ക്യാരക്ടേഴ്സ് നമ്മളുണ്ടാക്കി.
ആ, ആ. ആ.
നമുക്ക് കുറേ കുറേ കളികളുണ്ട്, ഇങ്ങനെ ഒരു രാജ്യം, അവിടുത്തെ റാണി, അങ്ങനെയൊക്കെ കുറേ ക്യാരക്ടേഴ്സ് നമ്മൾ തന്നെ കുറേ കളികളൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു.
ആ. ശരി.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും എല്ലാ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുമായിരുന്നു.
ആ.
ഡാൻസ്, പാട്ട്, പിന്നെ നാടകം, എല്ലാത്തിലും ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഇത് അന്നേ ഉണ്ട്. പക്ഷെ അന്ന് ഇപ്പം ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ഇങ്ങനെ സീരിയൽ സിനിമയെ പറ്റിയൊന്നും നമുക്ക് അങ്ങനെ അറിയില്ലല്ലോ.
ഉം. അറിയില്ല. അതെ, അതെ, അതെ.
നമുക്കപ്പം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാം.
നമുക്ക് വീട്ടിൽ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നോ ആരെങ്കിലും?
വീട്ടിൽ ഇല്ലാന്ന് പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മയും ടീച്ചേഴ്സാണ്.
ഉം.
പക്ഷെ എൻ്റെ അച്ഛൻ നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും, നന്നായിട്ട് പ്രസംഗിക്കും എന്നൊരാളാണ് അച്ഛനൊരു.
ഉം.
പക്ഷെ അച്ഛൻ അഭിനയം, അതുപോലെ തന്നെ അച്ഛന് ഈ പറഞ്ഞ പോലെ പാട്ടൊന്നുമില്ല, പക്ഷെ പ്രസംഗിക്കും, നന്നായിട്ട് എഴുതും, നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും അച്ഛൻ.
ഉം.
അമ്മ പക്ഷേ കുറച്ച് അഭിനയിക്കുന്ന ആളാണ്. അമ്മയ്ക്ക് അഭിനയത്തോട് നല്ല താല്പര്യം. അമ്മ അഭിനയിക്കും, നന്നായിട്ട് പാട്ട് പാടും.
ഉം.
അപ്പം ആക്ച്വലി അമ്മ എല്ലാ കാര്യം ഇപ്പം നമ്മളിപ്പോൾ അമ്മ എങ്ങനെയാ വെച്ചാൽ, അമ്മ ആക്ച്വലി ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഇമിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും അമ്മ.
ആ.
അപ്പം നമ്മളത് കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. അമ്മ ഇങ്ങനെ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്ത് സംസാരിക്കുകയും അതുപോലെ ആക്ഷൻ കാണിക്കുകയൊക്കെ ചെയ്യും അമ്മ. അപ്പം അതൊക്കെ അമ്മയുടെ ഒരു ആക്ടിങ്ങിനോടുള്ളൊരു, പക്ഷെ ആക്ട് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ആളിന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ട്.
അതെ, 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 അതെ. ആ. ഇഷ്ടമായിരുന്നു. അപ്പൊ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും, അത് തീർച്ചയായിട്ടും അച്ഛനും അമ്മയും ഫുൾ പ്രോത്സാഹനം തന്നിട്ടുണ്ട്.
സപ്പോർട്ട്.
പിന്നെ
ശരിക്കും ഒരു കോഴിക്കോടുകാരിയാണ്.
തീർച്ചയായിട്ടും
പക്ഷെ അതിന്റെ യാതൊരു വിധത്തിലുള്ള സ്ലാങ്ങും ഇല്ല. എനിക്ക് തോന്നുന്നു ന്യൂസ് റീഡിങ്ങിനൊക്കെ പോയോണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ആദ്യം മുതൽ അങ്ങനെ ഒരു സ്ലാങ് വന്നിട്ടില്ല.
ആ.
പക്ഷേ എന്നാലും നമ്മൾ ന്യൂസ് റീഡിംഗ് എന്ന് പറയുമ്പോൾ, നമുക്ക് പ്രത്യേകിച്ചും ദൂരദർശനിൽ ഒരു ന്യൂസ് റീഡർ എന്ന് പറയുമ്പം ഉച്ചാരണ ശുദ്ധി വളരെ പ്രധാനമാണ്.
വേണം. കറക്റ്റ്.
അത് നമുക്ക് കിട്ടിയ ട്രെയിനിങ് അങ്ങനെയാണ്.
അതെ, അതെ, അതെ. ഉം.
വളരെ പ്രഗത്ഭരായിട്ടുള്ള പല ആളുകൾ നമ്മളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മളെ കൗതുക വാർത്തകൾ വായിക്കുന്ന രാമചന്ദ്രൻ സാറ് നമ്മളെ ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ, ആ.
ഇപ്പോൾ സാറിനെ ഓർക്കുകയാണ്. അപ്പം അങ്ങനെ കുറേ നല്ല അവിടുത്തെ, അപ്പം ഈ നമുക്ക് എപ്പോഴും ഈ ഉച്ചാരണ ശുദ്ധി വളരെ പ്രധാനമാണ്.
വേണം.
മലയാളം നല്ല രീതിയിൽ ഉച്ചാരണ ശുദ്ധിയോട് കൂടി തന്നെ നമ്മൾ ന്യൂസ് വായിക്കണം.
അതെ, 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 അതെ.
പ്രത്യേകിച്ചും ദൂരദർശനിൽ അത് വളരെ പ്രധാനമാണ്.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ നമുക്ക് ചില പറയുന്ന ചില വാക്കുകളൊക്കെ ആദ്യം കുഴപ്പമുണ്ടായിരുന്നു, പിന്നെ അതെല്ലാം ഇങ്ങനെ ശരിയായി വന്നു.
അതെ, അതെ, അതെ.
അങ്ങനെ അത് അങ്ങനെ വന്നൊരു ട്രെയിനിങ് ആണ്. പിന്നെ എൻ്റെ അമ്മ ചെങ്ങന്നൂരാണ്, എൻ്റെ അമ്മയുടെ സ്വന്തം വീട് ചെങ്ങന്നൂരാണ്.
ആ.
അപ്പം ഞാൻ കോഴിക്കോടും ചെങ്ങന്നൂരും എല്ലായിടത്തും ഉണ്ട്, അങ്ങനെയാണ്.
മാറി.
അപ്പം അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നതിലും നമ്മുടെ ഭാഷയിലും ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ.
അങ്ങനെ അതിൽ അങ്ങനെ ഒരു വന്നെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ സംസാരിക്കുന്ന കാര്യത്തിൽ.
അതെ, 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 അതെ. എന്താണെങ്കിലും ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണേ. നമുക്കൊരു കുഞ്ഞു ഗെയിം കളിക്കാം.
തീർച്ചയായിട്ടും.
വേറൊന്നുമല്ല, നല്ല മലയാളമുള്ള ആളാണെന്ന് എനിക്കിപ്പോൾ ഇത്രയും സംസാരിച്ചപ്പോൾ മനസ്സിലായി.
നല്ല മലയാളമുള്ള ആളാണെന്ന് അറിയില്ല.
കുഴപ്പമില്ല, ഞാൻ ഒരു 2-3 ചോദ്യങ്ങൾ ചോദിക്കും, മലയാളത്തിൽ മാത്രം ഉത്തരം പറയണം, ഒരു ഇംഗ്ലീഷ് വാക്കും വരാൻ പാടില്ല.
ഓക്കെ, ഓ ഓക്കെ ഓക്കെ, ശരി ശരി, നോക്കാം.
സിമ്പിൾ. ഓക്കെ, നോക്കാം.
നോക്കാം.
ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ഊണ്,
ഊണിന് എന്തൊക്കെ കറികളുണ്ടായിരുന്നു?
മാങ്ങാക്കറി, സാമ്പാർ.
ആ, മാങ്ങാ കറി. കറി കറി പോയി.
ഓ കറി, my God. ഓ പോയി പോയി.
കുഴപ്പമില്ല, ഒന്നുകൂടെ നോക്കാം, പറഞ്ഞോ എന്തൊക്കെ കറികളുണ്ടായിരുന്നു?
ഓക്കെ. പിന്നെന്താ, സാമ്പാർ, മീൻ,
ആ ആ,
പിന്നെ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ശരി. ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം?
ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ
ചിക്കൻ. നോൺ വെജ് ഇഷ്ടമാണോ?
നോൺ വെജ് ഇഷ്ടമാണ്.
നോൺ വെജ് വീണ്ടും പോയി.
ഇവളെന്നെ കുഴപ്പിക്കാനായിട്ട് തന്നെ വന്നിരിക്കും.
ചുമ്മാ ട്ടോ, വെറുതെ നമ്മള് അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോ നമുക്കറിയാം.
ഓക്കെ ഓക്കെ, നമ്മൾ ഓർക്കില്ല. ശരിയാ, കറക്റ്റ് കറക്റ്റ്, നമുക്ക് ഓർക്കില്ല.
ഞാൻ വെറുതെ ഫണ്ടിന് വേണ്ടിയിട്ട് ചോദിച്ചാണ്.
ഓക്കെ,
നമുക്ക് ഈ എപ്പിസോഡ് തീരുന്നതിന് മുമ്പ് ഒരു ന്യൂസ് റീഡ് ചെയ്ത് തരുമോ?
ആ തീർച്ചയായിട്ടും. അതിനെന്താ, ആ ഞാൻ ഇപ്പോൾ കുറേ കാലമായി ന്യൂസ് റീഡ് ചെയ്തിട്ട്.
ചെയ്തു തരുമോ? നമുക്കത് കാണാനൊരു, അത് ഞങ്ങൾക്കത് കാണാനൊരു ആഗ്രഹം.
തീർച്ചയായിട്ടും ഇപ്പോൾ കുറേ കാലമായി, പക്ഷെ അതിന്ന് ടച്ച് വിട്ടിട്ട് എനിക്ക്, പക്ഷേ എന്നാലും നോക്കാം.
നമുക്ക് കുറച്ച് അതെ നോക്കാം. അപ്പോൾ കോഴിക്കോടുകാരിയാണ്, കണ്ണൂരിന്റെ മരുമകളാണ് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും സുഖമായിട്ട്.
വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലെ കുറച്ച് കുടുംബവിശേഷം പറയാം.
കുടുംബവിശേഷം, ഹസ്ബൻഡിൻ്റെ പേര് രമിത്താണ്. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ലോയറാണ്. മോൻ രഹൻ ഇപ്പോൾ ഫസ്റ്റ് ഇയർ മെഡിസിന് പഠിക്കുന്നു.
ആ, വലിയ കുട്ടിയാണ്.
ആ മോൻ വലിയ കുട്ടിയാണ്. അപ്പം ആള് കുറച്ച് കലാപ്രവർത്തനങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ്.
ആ
അദ്ദേഹം മോൻ 2 സീരിയൽ ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെന്താ, അവനൊരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
അടിപൊളി.
അങ്ങനെയൊക്കെ അവൻ്റെ വിശേഷങ്ങൾ.
ആ ആ,
നന്നായിട്ട് അത്യാവശ്യം ഡാൻസ് ചെയ്യും, പാടും, അങ്ങനെയൊക്കെ. ഇപ്പം ഞാൻ തന്നെ പറയുമ്പോൾ, എൻ്റെ മോനെ പറ്റി പറയുമ്പോൾ ഇങ്ങനെ പൊക്കി പറയാമെന്നാണ് വിചാരിക്കുക നമ്മൾ. പക്ഷെ അവൻ്റെ കഴിവുകളെ കുറിച്ച് പറഞ്ഞാണ്.
ഓക്കെ.
ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ
ആൾ എല്ലാത്തിലും ആക്റ്റീവാണ്. കോളേജിലും എല്ലാ പ്രോഗ്രാമിലൊക്കെ ആൾ ആക്റ്റീവാണ്. ഹസ്ബൻഡും അദ്ദേഹം നന്നായിട്ട് എഴുതും. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ എവിടെ ഇരുന്നാലും നമ്മൾ ഒന്നും അറിയാതെ ഓർക്കാതൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുക, അതിന് ചേർന്ന പാട്ട് വെക്കുക, അങ്ങനെയൊക്കെ ഒത്തിരി പരിപാടികളുണ്ട്.
ആ ആ, ഓക്കെ ഓക്കെ. ശരിക്കും പറഞ്ഞ ചെയ്യുന്ന ആളാണ്.
അങ്ങനത്തെയൊക്കെ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യും അദ്ദേഹം. വളരെ നന്നായിട്ട് ക്രിയേറ്റീവായി ചെയ്യും. പിന്നെ അദ്ദേഹത്തിന് നല്ല ആക്ടിങ് സ്കില്ലുണ്ട്. പക്ഷെ പുറത്തെ ആൾ ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ നന്നായിട്ട് ആളുകൾ ഇമിറ്റേറ്റ് ചെയ്യുകയും ഓരോ കാര്യങ്ങൾ, ഇപ്പം ഞാൻ തന്നെ വിചാരിക്കും ഇദ്ദേഹം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയും നന്നായിട്ട് അഭിനയിക്കാൻ പറ്റൂ കേട്ടോ രമിതേട്ടാ നിങ്ങൾക്ക് എന്ന് പറയും.
ആ ആ ആ ആ
കാരണം ഈ പുള്ളി ചെയ്യുന്ന ഈ വരമ്പിലൊക്കെ ബീഡി വലിച്ചിരിക്കുന്ന ആൾക്കാരെ മാനറിസമൊക്കെ പുള്ളി ശരിക്ക് കാണിക്കും, ഇരുന്ന് വലിക്കുന്നത്.
ആ, കാണിക്കും
പിന്നെ അവർ അങ്ങനെ ഓരോ ഘട്ടമായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുള്ളി കാണിക്കും, അഭിനയിച്ച് കാണിക്കും. പക്ഷെ പുറത്തൊന്നും കാണിക്കില്ല.
ശരിക്കും.
പക്ഷെ പബ്ലിക്കായിട്ട് ആൾക്ക് അത്ര ഇൻട്രസ്റ്റും ഇല്ല പുറത്ത് ഇങ്ങനെ വരാനോ അങ്ങനെ അങ്ങനെ ഒരു പോപ്പുലാരിറ്റിക്കൊന്നും ഇൻട്രസ്റ്റ് ഉള്ള ആളല്ല.
ആ,
പക്ഷെ എനിക്ക് എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ഉം ഉം ഉം.
ഒരിക്കലും നമ്മളെ കരിയറിലോ ഒന്നിലും പുള്ളി ഇടപെടുകയോ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്യില്ല. എത്രത്തോളം സപ്പോർട്ട് ചെയ്യുക അത്ര സപ്പോർട്ട് ചെയ്യുക. മോനും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഫാമിലി മൊത്തം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഫാദറിലോ ആയാലും മദറിലോ ആയാലും എൻ്റെ അച്ഛനും അമ്മയായാലും എൻ്റെ മകനായാലും അവൻ നന്നായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യും.
ഉം. ഉം ഉം ഉം.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണ് തെറ്റാണെന്ന് തന്നെ ആൾ പറയും.
അതെ അതെ. ആ.
ഇങ്ങനെ അമ്മ ചെയ്ത് ശരിയല്ല, ഇങ്ങനെ ചെയ്യണം, ഇതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ മൊത്തത്തിൽ ഇപ്പം ബ്രദറായാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അഭിനയത്തിൻ്റെ കാര്യങ്ങളൊക്കെ ബ്രദർ പറഞ്ഞു തരാറുണ്ട്.
ആ.
ആളൊരു ആക്ടറാണ്.
ആ.
സുഭാഷ് ബാല എന്നാണ് അനിയൻ്റെ പേര്.
ഓക്കെ.
ഒരു ഫിലിം നായകനായിട്ട് ചെയ്തിരുന്നു, ഗില എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ഇപ്പം അടുത്തൊരു ഫിലിം ചെയ്യുന്നുണ്ട്. സിസ്റ്റർ ലോയെ നിങ്ങളെല്ലാം അറിയുന്ന ആൾ തന്നെയാണ്, സൗപർണിക.
അതെ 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 അതെ.
അപ്പം അവരുടെ എല്ലാം ഒരു സപ്പോർട്ടും ഉണ്ട് എല്ലാത്തിനും.
ആ.
ഇപ്പം വീട്ടിലാണെങ്കിൽ ഫാദറിലോ മദർ രണ്ടുപേരും ഇപ്പം കുറച്ച് ഏജ് ആയെങ്കിലും അവർ നല്ല ആക്റ്റീവ് ആണ് രണ്ടുപേരും.
ആ.
അച്ഛനൊരു റിട്ടയർഡ് മേജറാണ് എൻ്റെ ഫാദറിലോ.
ആ.
അപ്പോൾ ഈ അവസരത്തിൽ അതുകൂടെ പറയുവാണ്, എനിക്കതിൽ അഭിമാനമുണ്ട്. കാരണം നമ്മളെ രാജ്യത്തെ സേവിച്ച ഒരാളുടെ മരുമകളായിട്ട് ഇരിക്കുമ്പോൾ നമുക്കതിലൊരു അഭിമാനമുണ്ട്.
അതെ അതെ അതെ.
അപ്പം രണ്ടുപേരും ഇപ്പം അവരുടെ എന്താ പറയുക, ആർമിയുടെ എല്ലാ പ്രോഗ്രാംസിനും പോവും, പാട്ടുപാടും, തിരുവാതിര കളിക്കും, അങ്ങനെയൊക്കെ അവരും തീർച്ചയായിട്ടും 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 നല്ലൊരു
മൊത്തത്തിലൊരു എന്റർടൈൻമെന്റ് ആണല്ലേ വീട്ടിലെല്ലാരും കൂടി കൂടിയാലേ. ശരിക്കും നമ്മൾ ഇന്ന് ചേച്ചിയുടെ ഹസ്ബൻഡും കൂടി ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നു.
ആളിവിടെ ഇല്ല, ആൾ ആക്ച്വലി ബോംബെ ഒക്കെ പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് വരാൻ പറ്റും.
അതെ, എന്നാ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കായിരുന്നു.
പിന്നെ ഒരു കുഞ്ഞു വാവയും കൂടി ഉണ്ട് നമുക്ക്, ചിത്തു.
ആ.
അവൻ അനിയൻ, ഹസ്ബൻഡ് അനിയൻ്റെ മോൻ, അവനുണ്ട്, മോനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
മോൻ ബാംഗ്ലൂരാണ്, അവർ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
പ്രയുക്ത ദീപ്തി എൻ്റെ ഹസ്ബൻഡ്. പിന്നെ എൻ്റെ സിസ്റ്റർ ലോസ് ഉണ്ട്.
ആ.
അപ്പോൾ എല്ലാവരും കൂടെ നല്ല രസമാണ്, നമ്മൾ വളരെ ഹാപ്പി ആയിട്ട്.
ഫാമിലി ആയിട്ട്. ഓക്കെ.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഞാനിങ്ങനെ അറിഞ്ഞൊരു കാര്യം, ഒത്തിരി യാത്രകൾ ഇഷ്ടമുള്ള ഒരാളാണല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ പോയതിൽ വെച്ചിട്ട് ഏറ്റവും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ചോദിക്കുകയാണെങ്കിൽ ഏതായിരിക്കും?
എനിക്ക് അങ്ങനെ ചോദിക്കുവാണെങ്കിൽ എനിക്കങ്ങനെ ഒരു സ്ഥലം മാത്രം അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ വിചാരിക്കുന്നത് എല്ലാ സ്ഥലങ്ങൾക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്.
ഉം.
നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകുമ്പം ഒരു പക്ഷേ നമുക്ക് ഈ സ്ഥലമാണ് കൂടുതൽ ഭംഗി, ഈ സ്ഥലമാണ് കൂടുതൽ ഭംഗി അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നാലും എല്ലാ സ്ഥലങ്ങളും നന്നായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത് കൂർഗിനെ പറ്റി പറയുവാണെങ്കിൽ അതിൻ്റെ പ്രത്യേകത വരാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം.
എന്നാലും ഒരു ഒരു അറ്റാച്ച്മെന്റ്. ആ. ആ.
എൻ്റെ അച്ഛൻ കൂർഗിൽ പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂർഗിനെ പറ്റി ചെറുത് മുതലേ വീരാജ്പേട്ടൊക്കെ ഞാനിങ്ങനെ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഉം.
ഈ കൂർഗ് എപ്പോഴും അച്ഛൻ പറയും കൂർഗിലെ സ്ഥലങ്ങളെ പറ്റിയും കൂർഗിലെ ആളുകളെ പറ്റിയും അവിടുത്തെ പ്രകൃതിയെ പറ്റിയൊക്കെ അച്ഛൻ ചെറുതിലെ ഇങ്ങനെ കൂർഗിൽ പോയി വരുമ്പോൾ ഇങ്ങനെ പറയും.
ഉം ഉം.
പക്ഷേ എനിക്ക് ഈ കൂർഗ് ഒരു പ്രാവശ്യം പോലും പോകാൻ പറ്റിയിട്ടുണ്ടായില്ല.
ആ ഹാ ഹാ.
ഞാനിങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലം. അപ്പോൾ കൂർഗ് എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു വലിയ, അച്ഛൻ്റെ സംസാരത്തിൽ കൂർഗ് ശരിക്കും പറഞ്ഞ ഒരു യൂറോപ്പിലൊക്കെയുള്ള എന്തോ വലിയൊരു സ്ഥലം പോലെയൊക്കെയായിരുന്നു കൂർഗ് പറയുന്നത്.
പറയുന്നത്. അതെ അതെ.
അപ്പം ഞാൻ ഈ സ്ഥലം കാണണം കാണണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മാരേജിന് ശേഷമാണ് രംതേട്ടനാണ് എന്നെ കൂർഗിൽ കൊണ്ടുവന്നത്.
ആ.
അപ്പോൾ എനിക്ക് അന്ന് ആ കൂർഗിൽ പോയത് എനിക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്രയോ കാലമായിട്ട് ഞാൻ അങ്ങനെ ഒരു സ്ഥലങ്ങൾ ഇപ്പം അമേരിക്കയിൽ പോകണം അങ്ങനെയുള്ളൊരാഗ്രഹമൊന്നും എനിക്കില്ല.
കൊണ്ടുപോകുന്നത്. ആ.
എനിക്ക് ശരിക്കും പറഞ്ഞ കേരളത്തിൽ തന്നെ എല്ലാ സ്ഥലങ്ങളും വളരെ മനോഹരമായ സ്ഥലങ്ങൾ കേരളത്തിലുണ്ടല്ലോ, അതെല്ലാം അവിടെയെല്ലാം പോകണം.
ഉം.
പിന്നെ എനിക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഈ കോട്ടകളും ചരിത്ര സ്മാരകങ്ങൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ.
കോട്ടകൾ, പിന്നെ ഈ പറഞ്ഞ പോലെ രാജകുമാരിമാരുടെ ആ വസ്ത്രമിട്ട കാര്യങ്ങൾ, അവരുടെ ഓർണമെൻറ്റ്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ആ. ഉം. ഉം, ഉം, ഉം.
കോട്ട കൊത്തളങ്ങളൊക്കെ കാണാനുള്ള ആഗ്രഹമാണ് എനിക്ക് കൂടുതൽ.
ആ.
അപ്പോൾ എനിക്ക് ജയ്പൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഉള്ളിൽ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്.
ആ. ആ.
അപ്പം ഈ കൂർഗിനെ പറ്റി ഇങ്ങനെ അച്ഛൻ പറഞ്ഞതുകൊണ്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും കൂർഗ് എന്ന് പറയുന്ന ഒരു സാധനം ഇങ്ങനെ കിടന്നിരുന്നു. പക്ഷെ ഞാൻ പോയിട്ടുമില്ല.
ആ.
അപ്പോൾ കുറേ കാലത്തിന് ശേഷം പുള്ളിക്കാരൻ എന്നെ അവിടെ കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് കൂർഗ് ഒരു സ്പെഷ്യൽ സ്ഥലമായിട്ട് ഇപ്പം ഞാൻ പോയതിൽ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ സ്ഥലമായിട്ട് എനിക്ക് തോന്നി.
ആയി മാറി.
പിന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലം വെച്ചാൽ ഗുരുവായൂർ അമ്പലമാണ്. ഞാൻ കൃഷ്ണഭക്തയാണ്.
ആ.
എനിക്ക് അവിടെ പോകുന്നതിലപ്പുറം എനിക്കൊരു സന്തോഷം ഒരു സ്ഥലത്ത് പോയിട്ടും കിട്ടിയിട്ടില്ല.
ആ. കിട്ടത്തില്ല.
അത് എൻ്റെ ജീവിതത്തിലെ ഭഗവാൻ എൻ്റെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ആ അമ്പലവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
ആ.
അതിലപ്പുറം എനിക്കൊരു സ്ഥലവുമില്ല.
ന്യൂസ് വായിച്ച് കേൾപ്പിക്കാന്ന് പറഞ്ഞിരുന്നു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ
വായിക്കോ?
ആ വായിക്കാം.
ഓക്കെ.
നമസ്കാരം, കൈരളി വാർത്തകളിലേക്ക് സ്വാഗതം. വിമാനത്തിന്റെ ഭാഗം കയറ്റി വന്ന 40-ലേറെ ചക്രമുള്ള ലോറി ദേശീയപാത സർവീസ് റോഡിൽ കുടുങ്ങി. വിമാനത്തിന്റെ ഭാഗം കയറ്റി വന്ന കണ്ടെയ്നർ ലോറി ദേശീയപാതയിൽ 6 വരിയുടെ സർവീസ് റോഡിൽ കുടുങ്ങിയതിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. മാംഗ്ലൂർ ഭാഗത്തു നിന്ന് ഏഴിമല നാവിക അക്കാദമിയിലേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് ഷിറിയമുട്ടത്ത് സർവീസ് റോഡിൽ കുടുങ്ങിയത്. ഇതോടെ ദേശീയപാതയിൽ 1 മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.
സൂപ്പർ.
എന്ത് ചെയ്താലും അതിന് സൂപ്പർ എന്നാ പറയുന്നത്.
അയ്യോ അല്ല, സത്യമായിട്ടും അടിപൊളിയായിരുന്നു. എപ്പോഴെങ്കിലും ആ ഒരു ജോലി മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്.
ഉണ്ട്. കാര്യം നമ്മൾ ഈ അഭിനയിക്കുന്നതും വാർത്തകൾ വായിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ആണ്.
ആ, അടിപൊളിയായിരുന്നു, രസമുണ്ട്. അപ്പൊ ഇനി അങ്ങനെ ഒരു ഓഫർ വന്നാ പോവോ?
അതായത് നമ്മൾ വാർത്തകൾ ഇപ്പോൾ ദൂരദർശനിൽ വായിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു പ്രോഗ്രാമും ചെയ്യാൻ പറ്റില്ല, ന്യൂസ് റീഡർ തന്നെ ഇടുന്നത്.
പറ്റില്ല. ആ. ആ.
അപ്പം നമുക്ക് ഈ അഭിനയിക്കാനുള്ള മോഹം ഉള്ളിൽ കിടക്കുന്നതോടെ നമുക്ക് അത് മാത്രം ചെയ്യുമ്പോൾ ശരിക്കും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
അതെ, സമയം ഉണ്ട്,
ന്യൂസ് റീഡിങ് എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ആങ്കറിങ്ങും ഇതുപോലെ തന്നെ എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്.
ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ വിചാരിക്കാറുണ്ട് ന്യൂസ് വായിക്കാൻ പറ്റിയെങ്കിൽ, ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
ആ.